ഹായ് ഹലോ എവരി വൺ, എല്ലാവർക്കും mashum teacherന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞു അല്ലേ? അപ്പോൾ എല്ലാ മക്കളും നന്നായിട്ട് തന്നെ എക്സാം എഴുതിയിട്ടുണ്ടായിരിക്കുമല്ലോ. എല്ലാവർക്കും വളരെ ഈസി ആയിട്ടുള്ളൊരു എക്സാം ആയിരുന്നല്ലേ ഇന്നുണ്ടായിരുന്നത്. ഓക്കെ മക്കളെ, അപ്പോൾ കൂട്ടുകാരുടെ ഓരോ പ്രവർത്തനങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മക്കളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുതേ. ഓക്കെ മക്കളെ, നമ്മുടെ activity one, listen, draw and colour. Listen to your teacher carefully, follow the instructions. അതായത് ടീച്ചർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ച് ആ ഒരു പിക്ചറിൽ വരയ്ക്കാനോ ആ ഒരു പിക്ചർ കളർ ചെയ്യാനൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? ടീച്ചർ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ആ അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ആ ഒരു ബോക്സിൽ കുറച്ച് ക്യാരറ്റ് വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബ്രൂണോ എന്തിൻ്റെ മുകളിലാണ് കയറിയിരിക്കുന്നത്? ഒരു പംകിൻ്റെ മുകളിലാണല്ലേ? അത്തരത്തിൽ വേറെയും പംകിന് വരയ്ക്കാനും ആ ഒരു പിക്ചറിന് കളർ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എല്ലാ കൂട്ടുകാരും അതുപോലെയൊക്കെ ചെയ്തിട്ടില്ലേ? ഓക്കെ മക്കളെ, ഇനി നമുക്ക് രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. ഡിസ്ക്രിപ്ഷൻ, ഡിസ്ക്രൈബ് the picture. മക്കൾക്ക് അവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട് അല്ലേ? ആ ഒരു പിക്ചറിനെ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കേ മക്കളെ, ആ ഒരു പിക്ചറിൽ എന്തൊക്കെയാണുള്ളത്? നമ്മുടെ ബ്രൂണോ ഉണ്ട് അല്ലേ? പിന്നെയോ ഒരു പാർക്ക് കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ബലൂൺ മാൻ ഉണ്ട് അല്ലേ? പിന്നെയോ ഒരു വെജിറ്റബിൾ ഷോപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഫിഷ് സെല്ലറും ഉണ്ട് അല്ലേ? ഓക്കെ മക്കളെ, അപ്പം മക്കൾക്ക് ആ ഒരു പിക്ചറിനെ പറ്റി ഡിസ്ക്രിപ്ഷൻ എഴുതാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. ആ ഒരു സെൻറ്റൻസിൽ വിട്ടുപോയിട്ടുള്ള ഭാഗം മാത്രം മക്കൾ ഫില്ല് ചെയ്താൽ മതി അല്ലേ? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. A park is near the dash. A park is near the dash. എന്തിൻ്റെ അടുത്താണ് മക്കളെ പാർക്കുള്ളത്? പിക്ചർ നോക്കിക്കേ, എന്തിൻ്റെ അടുത്താണ്? ആ നിയർ the vegetable ഷോപ്പാണല്ലേ? ആ ഒരു വെജിറ്റബിൾ ഷോപ്പിൻ്റെ അടുത്താണ് നമ്മുടെ പാർക്കുള്ളത്. അപ്പോൾ അവിടെ ഒന്നാമത്തെ സെൻറ്റൻസിൽ മക്കൾ ഫില്ല് ചെയ്യേണ്ടത് വെജിറ്റബിൾ ഷോപ്പ് എന്നാണ് കേട്ടോ. എല്ലാ കൂട്ടുകാരും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോ? സ്പെല്ലിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? നമുക്ക് ഓൾറെഡി അവിടെ തന്നിട്ടുണ്ട്. അവിടെ നോക്കിയിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് പകർത്തി എഴുതിയാൽ മതി അല്ലേ? അടുത്ത നോക്കിക്കേ മക്കളെ, എന്തായിരുന്നു? Bruno is dash in the street എന്നാണ് പറഞ്ഞത്. ബ്രൂണോ ആ ഒരു സ്ട്രീറ്റിൽ കൂടെ എന്ത് ചെയ്യായിരുന്നു? നടക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ അവിടെ മക്കൾ എന്ത് ചേർക്കണം? വാക്കിംഗ് എന്ന് വേണം ചേർക്കാനായിട്ട്. അടുത്ത നോക്കിക്കേ മക്കളെ, dash are bouncing up and down. Dash are bouncing up and down. എന്താണ് മക്കളെ? ബലൂൺസ് ആണ് അല്ലേ? ഓക്കെ മക്കളെ, നാലാമത്തെ സെൻറ്റൻസ് നോക്കിക്കേ. There are so many dash in the vegetable shop. ആ നമ്മുടെ വെജിറ്റബിൾ ഷോപ്പിൽ എന്തോ കുറേ ഉണ്ട്. എന്തായിരിക്കും നമ്മുടെ വെജിറ്റബിൾ ഷോപ്പിൽ ഉണ്ടായിരിക്കുക? വെജിറ്റബിൾസ് ആയിരിക്കില്ലേ? അപ്പം മക്കൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. വെജിറ്റബിളിൻ്റെ സ്പെല്ലിങ് നമുക്ക് നേരത്തെ ആ ഒരു വെജിറ്റബിൾ ഷോപ്പ് എന്നുള്ളതിൽ നിന്ന് എടുത്തെഴുതാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ഓക്കെ മക്കളെ, ലാസ്റ്റ് വൺ നോക്കിക്കേ. Dash is selling the fish. ആരാണ് മക്കളെ ഫിഷ് വിൽക്കുന്നത്? ആരാണ്? ആ നമ്മുടെ ഫിഷ് സെല്ലറാണ് വിൽക്കുന്നത് അല്ലേ? അപ്പം എല്ലാ കൂട്ടുകാരും കൃത്യമായിട്ട് തന്നെ എഴുതിയിട്ടില്ലേ? ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാത്തിൻ്റെയും ഉത്തരം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? അവിടുന്ന് ജസ്റ്റ് പിക്ക് ഔട്ട് ചെയ്ത് എഴുതാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ മക്കളെ, ഇനി നമുക്ക് മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം.
Crossword puzzle. Read the hints and complete the crossword puzzle. നമുക്ക് അവിടെ ഒരു ക്രോസ് വേർഡ് പസിൽ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു പസിൽ മക്കൾ പൂർത്തിയാക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് ഹിന്റ്സ് ഒക്കെ അവിടെ സൈഡിൽ തന്നിട്ടുണ്ട് അല്ലേ? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം അക്രോസ് ആണ് പറയുന്നത്. ഒന്നാമത്തത് എന്താ? I am a bird, I can dance. I am a bird, I can dance. അത് നമുക്ക് ഓൾറെഡി അവിടെ ഉത്തരം തന്നിട്ടുണ്ട് അല്ലേ? എന്താണ്? പീക്കോ പീക്കോക്ക് എന്ന് തന്നിട്ടുണ്ട്. സെക്കൻഡ് വൺ നോക്കിക്കേ. I am a bird, I give eggs to you. ആ, ഞാനൊരു ബേർഡാണ്, ഞാൻ നിങ്ങൾക്ക് എന്ത് തരും? എഗ്ഗ് തരൂല്ലേ? എന്താണ് മക്കളെ? സെക്കൻഡ് വൺ നോക്കിക്കേ, ക്രോസ് ആയിട്ട് എന്താണ് വരിക? ആ, ഹെന്നാണ് വരിക അല്ലേ? അവിടെ മക്കൾ എന്ത് എഴുതണം? ഹെന്നെന്ന് വേണം എഴുതാനായിട്ട്. എല്ലാ കൂട്ടുകാരും എഴുതിയിട്ടുണ്ടോ? ഓക്കെ മക്കളെ, അടുത്ത നോക്കിക്കേ. I am your pet, I am an animal. ആ, ഞാൻ നിങ്ങളുടെ പെറ്റാണ്, ഞാൻ എന്താണ്? ഒരു ആനിമലാണെന്നും പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതേതാണ്? ആറാമത്തതാണ് കേട്ടോ. ആറാമത്തെ മക്കൾ നോക്കിക്കേ, ഏതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ലെറ്റർ സിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ആകെ മൂന്ന് ലെറ്റേഴ്സേ ഉള്ളൂ. അപ്പോൾ ഏതാണ് മക്കളെ? നമ്മുടെ പെറ്റുമാണ്, അതുപോലെ തന്നെ ഒരു ആനിമലും ആണ്. ഏതായിരിക്കും ആൻസർ വരിക? സിമ്പിളാണ് അല്ലേ? നമ്മുടെ ക്യാറ്റാണ് ആൻസർ ആയിട്ട് വരിക. അടുത്ത നോക്കിക്കേ മക്കളെ, അടുത്തത് ഡൗൺ ആണേ. I have strong beak, I can fly high. ആ, I have strong beak, I can fly I high. ആ, എനിക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബീക്ക് ഉണ്ട് അല്ലേ? അതിൻ്റെ കൊക്കുണ്ട്. അതുപോലെ തന്നെ I can fly high, എനിക്ക് ഉയരത്തിൽ പറക്കാനായിട്ടും പറ്റും. ആരാണ് മക്കളെ? ആരാണ്? മൂന്ന് താഴേക്കാണ്, ഈഗിളാണ് കറക്റ്റായിട്ട് വരുന്നത്. ഫോർത്ത് വൺ നോക്കിക്കേ. I have large eyes, I can see at night. I can see at night. ഏത് ബേർഡാണ് മക്കളെ? എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? ഔളാണ് കറക്റ്റായിട്ട് വരുന്നത്. ലാസ്റ്റ് വൺ നോക്കിക്കേ. I have long legs, I catch fish അല്ലേ? I have long legs, I catch fish. ആരാണ് മക്കളെ? ക്രെയിൻ ആണ് ഉത്തരം വരുന്നത് അല്ലേ? എല്ലാ കൂട്ടുകാരും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോ? വളരെ ഈസി ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിരുന്നു അല്ലേ? ഓക്കെ മക്കളെ, നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിലോട്ട് പോവാം. അതിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് ഇന്നത്തെ എക്സാം ഈസി ആയിട്ടുള്ള കൂട്ടുകാർ എന്ത് ചെയ്യുക? പെട്ടെന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കണേ. അടുത്തത് നമുക്കൊരു കോൺവെർസേഷൻ ആയിരുന്നു അല്ലേ? Sachin met a police man on the road. Complete the conversation between Sachin and the police man. നമ്മുടെ സച്ചിന് റോഡിൽ വെച്ചിട്ട് ആരെ കണ്ടു? ഒരു പോലീസ് മാനെ കണ്ടു അല്ലേ? അപ്പം നമ്മുടെ സച്ചിനും അതുപോലെ തന്നെ പോലീസ് മാനും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ അവിടെ തന്നിട്ടുണ്ട്. അത് മക്കളടുത്ത് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കേ മക്കളെ, ആദ്യം നമ്മുടെ സച്ചിൻ എന്തോന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ പോലീസ് മാൻ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടല്ലേ? യെസ് I so, ആ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ സച്ചിൻ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടായിരിക്കുക? ആ, എൻ്റെ പപ്പിയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴല്ലേ പോലീസ് മാൻ ആ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളത് മറുപടി പറയാ. ഓക്കെ മക്കളെ, അതെങ്ങനെ ചോദിക്കാം? Did you see my puppy?
Did you see my puppy? എല്ലാ കൂട്ടുകാരും എഴുതിയിട്ടുണ്ടോ? അപ്പം നമ്മുടെ പോലീസ്മാൻ എന്ത് പറഞ്ഞു? Yes, I saw. ആ, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നോക്കിക്കേ മക്കളെ, നമ്മുടെ സച്ചിൻ പറഞ്ഞത് അവിടെ തന്നിട്ടില്ലായിരുന്നു. പോലീസ്മാൻ്റെ മറുപടി മാത്രമായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? എന്താണ് പോലീസ് പറഞ്ഞത്? I saw him in the street. ആ, ഞാൻ അവനെ എവിടെയാണ് കണ്ടത്? സ്ട്രീറ്റിലാണ് കണ്ടതെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ സച്ചിൻ എന്ത് ചോദിച്ചിട്ടുണ്ടായിരിക്കും? ആ, എവിടെയാണ് പപ്പിയെ കണ്ടത് എന്ന് ചോദിക്കുമ്പോഴല്ലേ ഞാൻ അവനെ സ്ട്രീറ്റിലാണ് കണ്ടതെന്ന് പറയാ. അപ്പം മക്കൾ അവിടെ എന്ത് എഴുതണം? Where did you see my puppy? ആ, നിങ്ങൾ എവിടെയാണ് എൻ്റെ പപ്പിയെ കണ്ടത്? I saw him in the street. ഞാൻ അവനെ സ്ട്രീറ്റിൽ കണ്ടു അല്ലേ? അടുത്തത് അവൻ എന്താ ചോദിച്ചത്? Where did he go? ആ, അവൻ എവിടേക്ക് പോയി? അവൻ എവിടേക്ക് പോയി? He ran towards the park. He ran towards the park എന്നാണ് മക്കൾ അവിടെ എഴുതേണ്ടത് കേട്ടോ. ഓക്കെ മക്കളെ, അടുത്ത ആക്ടിവിറ്റി നോക്കിക്കേ. Read and write. Read the story and answer the questions given below. താഴെ മക്കൾക്ക് ഒരു സ്റ്റോറി തന്നിട്ടുണ്ട്, എന്നിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റോറി വായിച്ചിട്ട് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കേ മക്കളെ, The peacock and the cuckoo were good friends. One day the peacock was dancing and the cuckoo was singing. A rabbit came there. He told the cuckoo, the peacock's dance is more beautiful than your song. The peacock asked the rabbit, can you sing or dance? Rabbit said, no, but I can run fast. Cuckoo laughed and said, so everyone has their own abilities. എന്താണ് മക്കളെ സ്റ്റോറി? നമ്മുടെ കുക്കുവും അതുപോലെ തന്നെ പീക്കോക്കും കൂടി എന്താണ് അവിടെ ഭയങ്കര ഫ്രണ്ട്സ് ആണ് അല്ലേ? അവർ പീക്കോക്ക് ഡാൻസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കുക്കു എന്ത് ചെയ്യുന്നുണ്ട്? പാട്ട് പാടുന്നുണ്ട് അല്ലേ? അപ്പം നമ്മുടെ റാബിറ്റ് വന്നിട്ട് കുക്കുവിനോട് പറഞ്ഞു, നിന്റെ പാട്ടിനേക്കാൾ നല്ലത് നമ്മുടെ പീക്കോക്കിൻ്റെ ഡാൻസ് ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ പീക്കോക്ക് എന്ത് ചെയ്തു? റാബിറ്റിനോട് ചോദിക്കുകയാണ്, നിനക്ക് പാട്ട് പാടാനോ ഡാൻസ് ചെയ്യാനോ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവനെന്ത് പറഞ്ഞു? ഏയ്, എനിക്കതൊന്നും പറ്റില്ല, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? റൺ ഫാസ്റ്റ് അല്ലേ, I can run fast, എനിക്ക് നല്ല വേഗത്തിൽ ഓടാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കുക്കു എന്ത് പറഞ്ഞു? കുക്കു ലാഫ്ഡ് അല്ലേ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാവർക്കും എന്തുണ്ട്? ഓരോരോ കഴിവുണ്ടെന്ന് അവൾ പറഞ്ഞു. ഓക്കെ മക്കളെ, ഇനി അതിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? Who are the good friends in the story? ആ ഒരു സ്റ്റോറിയിലെ ഗുഡ് ഫ്രണ്ട്സ് ആരൊക്കെയാണ്? ആരൊക്കെയായിരുന്നു മക്കളെ? The peacock and the cuckoo അല്ലേ? സെക്കൻഡ് വൺ നോക്കിക്കേ, Who is the dancer in the story? ആരാണ് ആ ഒരു സ്റ്റോറിയിൽ ഡാൻസർ? ആരാണ് മക്കളെ? നമ്മുടെ പീക്കോക്ക് ആണ് അല്ലേ? തേർഡ് വൺ നോക്കിക്കേ, Who sings beautifully? ആരാണ് നല്ല മനോഹരമായിട്ട് പാട്ട് പാടുന്നത്? The cuckoo അല്ലേ? അടുത്ത നോക്കിക്കേ മക്കളെ, I like the peacock's dance said dash. ആരാണ് മക്കളെ? നമ്മുടെ റാബിറ്റ് ആയിരുന്നു അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? ലാസ്റ്റ് വൺ നോക്കിക്കേ, Everyone has their own abilities. Who said this? ആരായിരുന്നു മക്കളെ അങ്ങനെ പറഞ്ഞത്? ആരായിരുന്നു? The cuckoo അല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത്രയായിരുന്നു കൂട്ടുകാരുടെ ഇന്നത്തെ പരീക്ഷയുടെ ചോദ്യങ്ങൾ. ഓക്കെ മക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.